കൊല്ലത്ത് നിന്ന് JRCയും YRCയും റെഡ് ക്രോസിൻ്റെ തന്നെ JRCയിൽ നിന്നും YRCയിൽ നിന്നും അവർ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും കളക്ട് ചെയ്ത സാധനങ്ങളാണ് ഈ വണ്ടിയിൽ വന്നത്. ആ വണ്ടിയാണ് നമ്മുടെ ആ വണ്ടി കൊണ്ടുവന്ന ലോഡാണ് നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റുന്നത്. ഇനി ഇതുപോലെ ഒരു വണ്ടിയും കൂടെ വരാനുണ്ട്.
നാളെ രാവിലെ 10 മണിക്കാണ് ഈ വണ്ടിയെല്ലാം ഇവിടുന്ന് പോകുന്നത്. കളക്ടറാണ് ഈ വണ്ടിയെല്ലാം ഫ്ലാഗ് ഓഫ് ചെയ്ത് വിടുന്നത്. റെഡ് ക്രോസിൻ്റെ മെമ്പേഴ്സ് എല്ലാം വയനാട്ടിലുണ്ട്. അപ്പം നമ്മൾ ഈ കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുക ചെയ്യുന്നത്.
ഓരോരുത്തരുടെ ആവശ്യം നോക്കിയിട്ട് ആവശ്യപ്പെട്ടവർക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. ആ നടക്ക നടക്ക.
ആ ഓക്കെയാ. റെഡ് ക്രോസിൻ്റെ ഫ്ലാഗ് എല്ലാം കെട്ടുന്നുണ്ട് അവര്. Kottayam collector John V Samuel സാറാണ്. സാറ് വന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തു. നമ്മൾ വണ്ടി എടുത്തങ്ങ് പോകുന്നു.
കോട്ടയത്ത് നിന്ന് കളക്ടർ ഫ്ലാഗ് ഓഫ് ചെയ്ത വണ്ടി ഏറ്റുമാനൂർ നിർത്തി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എടപ്പാൾ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒത്തിരി നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഏറ്റുമാനൂർ നിർത്തിയിട്ട് നമ്മൾ അവിടുന്ന് രാത്രിയിൽ വണ്ടി എടുത്ത് പോന്നു, വെളുപ്പിനെ വണ്ടി എടുത്ത് പോന്നു. അപ്പോൾ നമ്മൾ എടപ്പാൾ എത്താറായിട്ടുണ്ട്. എടപ്പാളെന്ന് രാവിലെ 10 മണിക്കാണ് ഫ്ലാഗ് ഓഫ് പറഞ്ഞിരിക്കുന്നത്.
എവിടെ? ഇവിടെ അടുത്തുനിന്ന് വല്ലതാണോ തീരുന്നത്?
ഇവിടെ ആ ഓവർ ബ്രിഡ്ജ് കയറി ഇറങ്ങുമ്പോൾ തന്നെ ഇറങ്ങി തീരുമ്പോൾ റൈറ്റ് സൈഡിലൊരു ഗ്രൗണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. വലത്തേ സൈഡ് നോക്കിക്കോണം കേട്ടോ മുത്തേ.
ആ എത്ര ചേർന്ന.
ആ അതിലേ വലത്തേക്കാണ് കയറണ്ട കേട്ടോ.
രാവിലെ പോകുന്നല്ലേ?
ആ രാവിലെ പോകുന്നു.
നമ്മുടെ ഈ വണ്ടി ഫസ്റ്റിലിട്ട് എടുക്കാന്നുള്ള രീതി ഇട്ടിട്ടരാ കേട്ടോ.
ആ
ആ ഇതിൻ്റെ ഫ്രണ്ടിലാണോ ഫ്ലാഗ് ഓഫ്? അപ്പോൾ
ഇതിന്റെ ഫ്രണ്ടിൽ പോലെ
ഇതാണ് ഫ്ലാഗ്.
ഇപ്പോൾ 6 വണ്ടിയുണ്ട്, ഇനിയും വണ്ടികൾ വരാനുണ്ട്.
വണ്ടി ഓടിക്കുന്ന മോടെ പേര് പറഞ്ഞെന്തോ?
ദേവിക.
ദേവിക.
അദ്ദേഹത്തിന് കൊടുക്കും.
അത് കുത്തി കൊടുക്കണം.
ഇത് കുത്തി കൊടുക്കണം.
ദേവിക അവിടം വരെ വണ്ടി ഓടിക്കാൻ തീരുമാനിക്കാം.
ആ
അതെ,
ദേവിയുടെ അമ്മ അല്ല, അവരുടെ ഇത് മലപ്പുറത്തെ വണ്ടി
ദേവി എന്നല്ലേ പേര്?
ദേവിക. ആ
ദേവികയാണ്. രാജഗിരി കോളേജിലെ BCom second ഇയറാണ്. പക്ഷേ നമ്മുടെ സർവീസും ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സേവനം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഹെവി വെഹിക്കിൾസ് അവിടെ നിന്ന് സ്വയം ഡ്രൈവ് ചെയ്ത് സാധനങ്ങൾ ഇറക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഈ മുന്നിൽ കിടക്കുന്ന ഈ ലോറി ദേവികയാണ് ഓടിക്കുന്നത്. ഇത് ഓടിച്ച് വയനാട്ടിൽ എത്തിച്ച് അർഹതപ്പെട്ടവർക്ക് കൊടുത്തിട്ട് തിരിച്ച് കോളേജിലേക്കുള്ളൂ എന്നുള്ള ശപഥം ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടി. Devika, best of luck.
thank you.
ചങ്കുവെട്ടിയിൽ നിന്ന് നേരെ മലപ്പുറം, മലപ്പുറത്ത് മഞ്ചേരി, മഞ്ചേരിയിൽ നിന്ന് അരീക്കോട്, മുക്കം, താമരശ്ശേരിയാണ് കേട്ടോ നമ്മളെ റൂട്ട്.
ആ.
MLA
ആ
ഒരു സ്റ്റുഡൻ്റാണ്, നമ്മുടെ രാജഗിരി BCom second year വിദ്യാർത്ഥിയാണ്.
ആ ആ അത് ശരി, അത് ശരി.
പക്ഷേ ഈ വലിയ വാഹനം നമുക്ക് വേണ്ടി സ്വയം ഡ്രൈവ് ചെയ്ത് വയനാട്ട് കൊണ്ടുപോകും.
ആ ഓ ഓക്കെ.
ദേവിക എന്നാണ് പേര്.
ആ ആ എന്താ പിന്നെ എന്താ ചെയ്യണ?
ദേവിക.
പിന്നെ രാജഗിരിയിൽ എന്താ പഠിക്കണത്?
BCom
BCom ഇപ്പോൾ ഫൈനൽ ഇയർ ആണോ?
final year.
അപ്പോൾ എവിടുന്നാ പിന്നെ ഈ പിന്നെ ഹെവി ലൈസൻസ് പിന്നെ
ഹെവി ലൈസൻസ് കഴിഞ്ഞ ജാനുവരിയിൽ എടുത്തു.
എടുത്തു?
കൊച്ചിന് അവരെല്ലാം ഉണ്ട്, കൊച്ചിനെല്ലാം ഉണ്ട്.
കോട്ടയത്ത് എല്ലാവരും ഉണ്ട്.
ആ അത് ശരി.
അതിൻ്റെ അങ്കിളാ.
ഞാൻ ചോദിക്കുകയും ചെയ്തു.
നിങ്ങൾ പിന്നെ ആരെങ്കിലും ഡ്രൈവേഴ്സ്
അമ്മ പോകുന്നുണ്ട്, ഓൾ ഇന്ത്യ പോകുന്ന.
പോകുന്ന ടീമാണ്,
ആ,
തന്നെ?
ഒരുപാട്
ഞങ്ങള്
ഓ ഓക്കെ.
വണ്ടികളുണ്ട്.
നേരത്തെയും പോയിട്ടുണ്ട്. അപ്പം
ആഹാ
അപ്പൊ അതൊന്ന് എൻകറേജ് ചെയ്യണമെന്ന് വെച്ചാൽ, അതുപോലെ ഞങ്ങളുടെ ഇവിടുത്തെ ആളിനാളായിട്ട് നിൽക്കുകയാണ് JRCയുടെ ആൾ.
പിന്നെ തീർച്ചയായിട്ടും.
നമ്മളെ JRCയുടെ ജില്ലാ കോർഡിനേറ്ററാണ്.
ആ പിന്നെ വീട് എവിടെയാണ്?
കോട്ടക്കൽ.
കോട്ടക്കൽ. ഏത് സ്കൂളിലാണ്?
ഞാൻ എടരിക്കോട് PK.
ഓ
ഫറൂഖ് കോളേജിൽ ഇവര്
സൈതലു സാറിനറിയില്ല?
ആ
സൈതലവിൻ ഫ്രണ്ടാണ്.
ആ ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞിട്ട് അവിടെ നിന്നതാണ് മന്ത്രി. മന്ത്രി എന്നെക്കാളും നേരത്തെ എത്തിന്ന് പറയുന്നത്.
ചേച്ചി പോണോ?
അല്ല അല്ല അല്ല,
അവിടെ
ആ,
ഒരു കാര്യം കൂടെ ചെയ്യാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കോട്ടയത്തിൽ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ പഴയ എംബ്ലത്തിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഞാനത് ദേവിക എന്ന് പറഞ്ഞ് ഈ കുട്ടി ഇവിടെ BComന്റെ സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്.
ആ ശരി,
പക്ഷേ അദ്ദേഹം ഈ വലിയ ലോറി ഓടിച്ചിട്ട് വരുന്നത് ദേവികയാണ് അവിടെ കൊണ്ടുവരും.
അത് ശരി. ആ
അപ്പൊ Devika ആ ഒരെണ്ണം ഇവിടെ
thank you. ആ,
ഇതിന്റെ ഒരു ഫോട്ടോ നിർത്തണം.
ദേവികയുടെ വീട് എവിടാ?
ഏറ്റുമാനൂർ.
ഏറ്റുമാനൂരാണ്.
ആ ആ
ഈ വണ്ടി ഓടിക്കുന്ന ദേവിക?
ആ അവരുടെ പിന്നെ അമ്മ നാഷണൽ ലെവലില് പിന്നെ ഓടിക്കാൻ വേണ്ടി പോകുന്നു.
തലയിൽ
അത് ശരി, അത് ശരി.
ആ
അപ്പൊ എന്റെ കടമ ഞാൻ നിറവേറ്റി.
അപ്പൊ നിങ്ങൾ ഇതൊന്നും ഇട്ടു ദേവിക.
ദേവിക
ആ ഇതാ
ചേട്ടാ എല്ലാവരും ഒന്ന് കാണാനുള്ള രീതിയിൽ ശകലം ഒന്ന് സൈഡ് നിൽക്കുമോ?
അല്ല കാണല്ലേ?
ബാക്കിലേക്ക് തുടങ്ങി നല്ലത് എല്ലാവരും കിട്ടുമായിരുന്നു
നീ പുറത്ത് തന്നെയല്ലേ?
ആ
ചേട്ടാ.
Thank thank you.
അതൊരു ഫോട്ടോ എടുക്കണം.
ഇവിടെ കിട്ടോ ഫോട്ടോ? ആളിനെ കിട്ടോ? ആളിനെ കിട്ടോ?
ശരി.
ആ
ഇവിടെ കയറ്റി നിർത്തിയാ പോരെ?
ആ.
എടപ്പാളിൽ നിന്നും ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി Shri P Prasad sir flag off ചെയ്ത് നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. വയനാട്ടിലേക്കുള്ള യാത്ര പോകുന്നത് കോട്ടയ്ക്കൽ, മലപ്പുറം, അരീക്കോട്, ചുങ്കം, താമരശ്ശേരി, കൽപ്പറ്റ അങ്ങനെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ വണ്ടിക്കാരും ആ വഴിക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ അടിവാരം എത്തി. ഇപ്പം വയനാട് ചുരം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ അപ്പോൾ നമ്മൾ കൽപ്പറ്റ എത്തി. ഭയങ്കര ട്രാഫിക്കാണ്.